നമസ്കാരം. ഗോകുലം ഗോപാലൻ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന പ്രസ്ഥാനം പ്രസ്ഥാനം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ കാരണം അദ്ദേഹം കഷ്ടപ്പാടിൽ നിന്ന് ത്യാഗങ്ങളിലൂടെ വളർന്ന് പന്തലിച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ ബിസിനസ്സുകാരനായ ഒരാളാണ്. ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തടക്കം അദ്ദേഹത്തിന് ബിസിനസ്സുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ ബിസിനസ്സുകാർ രണ്ടാമൻ എന്ന് വിശേഷിപ്പിക്കാവുന്നത് ഗോകുലം ശ്രീ ഗോകുലം ഗോപാലനാണെന്ന് തോന്നുന്നു. അദ്ദേഹം എവിടെയൊക്കെ കൈവച്ചിട്ടുണ്ടോ അവിടെയെല്ലാം വളർന്ന് പന്തലിച്ചിട്ടുണ്ട്. പൊൻ തിളക്കമാണ് ഓരോ മേഖലയിലും. അദ്ദേഹം ആദ്യം ഒരു ചിട്ടിക്കമ്പനിയാണ് തുടങ്ങിയത്. സൈക്കിൾ ചവിട്ടി ചിട്ടിക്കമ്പനിക്ക് വേണ്ടി ആളുകളെ ചേർത്ത് അങ്ങനെ അങ്ങനെ കഷ്ടപ്പാടും ത്യാഗങ്ങളും സഹിച്ചിട്ടാണ് അദ്ദേഹം ഗോകുലം ഗോപാലനായി മാറിയത്. അദ്ദേഹത്തിൻ്റെ എല്ലാ മേഖലകളിലും ബിസിനസ്സുണ്ട്. നമുക്കറിയാം, ഹോട്ടൽ ബിസിനസ്സുണ്ട്, ചിട്ടി കമ്പനി, ധനകാര്യ സ്ഥാപനങ്ങളുണ്ട്, ആരോഗ്യ മേഖലയുണ്ട്, സിനിമയുണ്ട്. അങ്ങനെ തുടങ്ങി അദ്ദേഹം കൈത്തൊടാത്ത ഏതെങ്കിലും മേഖലയുണ്ടോ എന്ന് സംശയമാണ്. എന്തിന് സ്പോർട്സ് പോലും അദ്ദേഹം നടത്തുന്നു എന്ന് പറയുന്നത് നമുക്ക് അഭിമാനിക്കാം. എന്നാൽ ഇന്നലെ പൊടുന്നനെ പെട്ടെന്ന് അദ്ദേഹം കോഴിക്കോട് ഓഫീസിൽ, കോർപ്പറേറ്റ് ഓഫീസിൽ ഡയറക്ടർമാരുടെ മീറ്റിങ്ങിലായിരുന്നു. ആ സന്ദർഭത്തിലാണ് പെട്ടെന്ന് പൊടുന്നനെ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് ആരംഭിച്ചത്. കോഴിക്കോട് ഗ്രാ ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിലും അതോടൊപ്പം അതേ കോർപ്പറേറ്റ് ഓഫീസിലും കോഴിക്കോട്ടെ വീട്ടിലും അതേപോലെ ചെന്നൈയിലെ വീട്ടിലും ചെന്നൈയിലെ കോർപ്പറേറ്റ് ഓഫീസിലും അങ്ങനെ എല്ലാ സ്ഥലത്തും ഒരേ സമയത്ത് റെയ്ഡ് ആരംഭിച്ചു. കേരളത്തിൽ നിന്നുള്ള ഓഫീസർമാരെല്ലാം മധ്യപ്രദേശത്തു നിന്നും അതേപോലെ മറ്റു സ്റ്റേറ്റുകളിൽ നിന്നുള്ള ഓഫീസർമാരാണ് പെട്ടെന്ന് റെയ്ഡ് ആരംഭിച്ചത്. തോക്ക് ധരിച്ച ആയുധധാരികളുമായിട്ട് വന്നിട്ടാണ് സെക്യൂരിറ്റിയുടെ സഹായത്തോടു കൂടിയിട്ടാണ് റെയ്ഡ് ആരംഭിച്ചത്. ഈ റെയ്ഡ് കാട്ടുതീ പോലെ പടർന്നു പിടിക്കുകയും എല്ലാ മേഖലകളിലും പെട്ടെന്ന് ഒരു ഞെട്ടലുണ്ടാക്കുകയും ചെയ്തു. എന്താണ് ഗോകുലം ഗോപാലനെതിരെ ഇത്രയും പെട്ടെന്നുണ്ടാവാൻ കാരണം? എല്ലാവരും കരുതിയിട്ടുള്ളത് എമ്പുരാനിലുള്ള പോരാട്ടമാണ്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിൽ ഹിന്ദുക്കൾക്കെതിരെ ഉള്ള മുസ്ലിം തീവ്രവാദത്തിൻ്റെ ഒരു സിനിമയാണ്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയെയും അമിത്ഷായെയും അതേപോലെ നരേന്ദ്രമോദിയെയും പരിഹസിക്കുന്ന, അവരെ കുറ്റവാളിയാക്കുന്ന സിനിമയാണ്. അതിന് കൊടുത്ത തിരിച്ചടിയാണ് ഇതെന്നാണ് ആദ്യഘട്ടത്തിലുള്ള പ്രചരണം. എല്ലാവരും ഏറ്റെടുത്തത് അങ്ങനെ. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരേപോലെ ഗോകുലം ഗോപാലനുമായി വളരെ അടുത്ത ബന്ധമുള്ളത് കൊണ്ട് അവർ ഏറ്റെടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഈ രണ്ട് സി പി എമ്മിനേക്കാളും അല്ലെങ്കിൽ പിണറായി വിജയനേക്കാളും അല്ലെങ്കിൽ ഇടത് കോൺഗ്രസിനേക്കാളും ഏറ്റവും അധികം അടുത്ത ബന്ധമുള്ളത് ബി ജെ പിയിലെ സമുന്നതരായ നേതാക്കന്മാരുമായിട്ടാണ്, ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന നേതാക്കന്മാരായിട്ടാണ് ഗോകുലം ഗോപാലന് ബന്ധമുള്ളത് എന്ന് എനിക്ക് നേരിട്ടറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഗോകുലം ഗോപാലനെ പെട്ടെന്നൊരു ദിവസം ബി ജെ പി ഒരു കാരണവശാലും അദ്ദേഹത്തിൻ്റെ വീട് റെയ്ഡ് ഇങ്ങനെ റെയ്ഡുകൾക്കൊന്നും പോകില്ല എന്ന് ഉറപ്പാണ്. കാരണം ബി ജെ പിയുമായിട്ട് അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തുന്നു എന്നുള്ളത് സത്യമാണ്. പല കാര്യങ്ങളിലും അദ്ദേഹം ബി ജെ പി നേതാക്കന്മാരുടെ വളരെ പ്രിയപ്പെട്ട ആളാണെന്നുള്ളത് കാര്യം യാതൊരു സംശയമില്ല. പിന്നെ എന്താണ് കാരണം? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതൊന്നുമല്ല കാരണം. പറയുന്നത് മഞ്ഞുമൽ ബോയ്സിൻ്റെ കേസുമായി ബന്ധ മഞ്ഞുമൽ ബോയ്സിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ വലിയ തോതിൽ കള്ളപ്പണ തട്ടിപ്പ് നടന്നു. അവിടെ സിനിമ ഓടിയിട്ടില്ല. എന്നാൽ തിയേറ്ററുകളിലെല്ലാം വലിയ ആഘോഷമാണ്, ആളുകൾ നിറഞ്ഞു കവിയാണ്, ദിവസങ്ങളോളം ഓടി അതിൽ കൂടെ കള്ളപ്പണ തട്ടിപ്പുണ്ടായി എന്നുള്ളതാണ് ആദ്യം വന്ന പ്രചരണം. എന്നാൽ പിന്നീട് വന്ന പ്രചരണം വിദേശത്ത് നിന്ന് എൻ ആർ ഐസ് വഴിയും അല്ലാതെയും അദ്ദേഹം ഫെമ ലംഘനം നടത്തിക്കൊണ്ട് പി എം എൽ എ വകുപ്പുകൾ ലംഘിച്ചുകൊണ്ടും ആയിരം കോടി രൂപ അദ്ദേഹം ഇങ്ങോട്ട് കടത്തി എന്ന് പറയുന്ന ആരോപണമാണ് വന്നത്. അങ്ങനെ വിവിധങ്ങളായ ആരോപണങ്ങൾ ഇന്ന് വന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾക്ക് ആ ആരോപണങ്ങളൊന്നും വേണമെങ്കിൽ വായിക്കാം. നമുക്ക് ഇന്നത്തെ ഹിന്ദു പത്രം കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം യഥാർത്ഥ കാരണത്തിലേക്ക് ഞാൻ കടക്കാം. E D sleuths question Gokulam Gopalan after office searches. Officers from the Kochi of the from the Kochi unit of the Directorate of Enforcement questioned Kerala businessman and uh, film producer Gokulam Gopalan at his uh, corporate office in Kozhikode city on Friday. He is one of the producers of the Malayalam film uh, Empuraan starting uh, starring Mohanlal. Sources said he appeared before the team before uh, around eleven thirty A M as part of the continuing investigation in an alleged foreign exchange violation case. Ahead of the interrogation, the E D squad carried out searches at his house in Vadakara near Kozhikode and at Neelangari near Chennai. Financial institutions and business offices under the Gokulam Group here, here were also covered in the uh, inspection. Searches were conducted at five places in total, including two places in Chennai. The searches were conducted in connection with a case registered under the Foreign Exchange Management Act, FEMA, against Mister Gopalan and his company Sri Gokulam Chit and Finance Company Private Limited. Sources said the inspections were not related to the controversies associated with the newly released Empuraan. There were also similar inspections in the past on the company's complaints related to suspected foreign exchange violations, they said. Sources said the case related to the violations in certain transactions worth around rupees one thousand crore with N R Is besides after other unauthorized transactions. The E D was also in the process of verifying the alleged cheating and forgery cases registered against Sri Gokulam Chit and Finance Company Private Limited under the Prevention of Money Laundering Act two thousand two in a separate case, and the sources. Document seized.
A few documents related to financial transactions were recovered for the further examination. The E D officers officials who accused uh, accused uh, Mister Gopalan asked him to appear before them at their Chennai office at the earliest. The sources said the interrogation would continue to get more clarifications from his, uh, him and some of the documents recovered. Meanwhile, Gokulam Group of Company sources said Mister Gopalan would fully cooperate with the investigation to clarify the doubts related to the recovered document. They also hinted that he would appear before the investigation team Chennai on Saturday. അത് ഇന്നലെ രാത്രി തന്നെ ഇ ഡിയുടെ മുമ്പിൽ ഹാജരായി എന്ന് പറയുന്നതാണ് പ്രധാനം. കാരണം അദ്ദേഹം ഒളിച്ചോടുകയല്ല, ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയി ജാമ്യത്തിന് വേണ്ടി നീങ്ങുകയല്ല ചെയ്തത്. അദ്ദേഹം നേരെ പോയി എൻഫോഴ്സ്മെൻറ്റ് ഓഫീസിലെ ഇന്നലെ തന്നെ രാത്രി എത്തി ചെന്നൈ. അദ്ദേഹം ഇന്നലെ കൊച്ചി കോഴിക്കോടായിരുന്നു ഈ റെയ്ഡ് നടക്കുമ്പോൾ. ആ ശരിക്കും പറഞ്ഞാൽ ഒരു ബന്ദിയെ പോലെയായിരുന്നു അദ്ദേഹം. ആ വൈകുന്നേരത്തെ നാലരയ്ക്കുള്ള ഫ്ലൈറ്റിൽ അദ്ദേഹം ചെന്നൈയിലേക്ക് പോയി. അതിനുശേഷം നേരെ എൻഫോഴ്സ്മെൻറ്റ് റെയ്ഡ് ഓഫീസിൽ പോയി അദ്ദേഹം ഓരോ ഡോക്യുമെൻറ്റും കൃത്യമായി മറുപടി പറഞ്ഞു എന്നുള്ളതാണ്. ഇവിടെയാണ് ഒരു ക്ലൈമാക്സ്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ ആദ്യം നോട്ടീസ് അയച്ച് വിളിച്ച് വരുത്തുകയല്ലേ വേണ്ടത്. എന്നാൽ അങ്ങനെ വിളിച്ചു വരുത്തുന്നതിന് പകരം ഒരു സുപ്രഭാതത്തിൽ റെയ്ഡ് നടക്കണമെങ്കിൽ അതിന് പിന്നിൽ വലിയൊരു ശക്തിയുണ്ട്. അത് മറ്റാരുമല്ല, ക്രൈമിന് കിട്ടിയ വിവരപ്രകാരം മഞ്ഞുമൽ ബോയ്സുമല്ല, എമ്പുരാനുമല്ല, മറ്റാരുമല്ല, അത് വെള്ളാപ്പള്ളിയാണ്. മിനിഞ്ഞാന്ന് വെള്ളാപ്പള്ളിയോടൊപ്പം തുഷാർ വെള്ളാപ്പള്ളിയും അതോടൊപ്പം നമ്മുടെ പുതിയ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനും വെള്ളാപ്പള്ളിയുടെ കണിച്ചുകുളങ്ങര വീട്ടിലുണ്ടായിരുന്നു. അവിടെ വെച്ച് വെള്ളാപ്പള്ളി എസ് എൻ ഡി പിയെ പൂർണ്ണമായി ബി ജെയോട് ബി ജെ പിയോട് അടുപ്പിക്കാം, വെറും തുഷാർ വെള്ളാപ്പള്ളി വഴിയുള്ളൊരു ബന്ധമല്ല, പിണറായി വിജയനിൽ നിന്ന് അകന്ന് എസ് എൻ ഡി പിയെ പൂർണ്ണമായിട്ടും ബി ജെ പിയിലേക്ക് അടുപ്പിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിനൊരു കണ്ടീഷൻ വെച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ എതിരാളി ഗോകുലം ഗോപാലനെതിരെ നടപടി ഇമ്മീഡിയറ്റ് വേണം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്ന ഗോകുലം ഗോപാലനെ എതിരെ ശക്തമായി നടപടി വേണം എന്ന് രാജീവ് ചന്ദ്രശേഖരോട് പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ പഴയ മാതിരിയല്ല, അദ്ദേഹം പിണറായി വിജയനെയാണെങ്കിൽ തൂക്കിയെടുത്ത് അകത്തിടാൻ വേണ്ടി തയ്യാറായി നിൽക്കുകയാണ്. ഇന്നലെ വരെ ബി ജെ പിയുടെ നിലപാടല്ല, അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് കേരളം പിടിച്ചെടുക്കുക എന്ന് തന്നെയാണ്. കഴിഞ്ഞ കാലത്തിൽ കേരളത്തിലെ നേതാക്കന്മാർക്ക് പോക്കറ്റ് വീർപ്പിക്കുകയാണെങ്കിൽ എന്നാൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ നയം മാറ്റിയിരിക്കുന്നു, കേന്ദ്ര ഗവൺമെൻറ് മുന്നിൽ അറിയിച്ചിരിക്കുന്നു. പഴയ നയം വേണ്ട, പിണറായി വിജയനെയും മക്കളെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ഈ നയം വേണ്ട, സി പി എമ്മിനെ താങ്ങി നിർത്തിക്കൊണ്ട് അവരുടെ വോട്ട് വേണമെന്ന് പറഞ്ഞ നയം വേണ്ട. സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ പിടിച്ചകത്താക്കി കഴിഞ്ഞാൽ സി പി എം അണികൾ നമ്മുടെ ബി ജെ പിയിലേക്ക് വരും. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ അവരെ താങ്ങി നിർത്തുന്നത്? കേരളം പിടിക്കണമെങ്കിൽ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ പിടിച്ചകത്താക്കണം. അതോടൊപ്പം തന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന സി പി ഈ പറയുന്ന വെള്ളാപ്പള്ളിയുടെ എതിരാളിയാണ് പിണറായി വിജയൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പിടിക്കണം, ഒന്നാമത്തെ ആവശ്യമാണ്. വെള്ളാപ്പള്ളി പറഞ്ഞ മിനിറ്റുകൾക്കകമാണ് ഇത് ചെയ്തത് എന്നുള്ളത്. ഇതൊക്കെ എനിക്ക് കിട്ടിയ വെള്ളാപ്പള്ളിയുടെ അടുത്ത സോഴ്സസ് നിന്ന് കിട്ടിയ ചില വിവരങ്ങളാണ്. അത് ശരിയാണെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ പറയുന്നത്. രാജീവ് ചന്ദ്രശേഖറാണ് രാജീവ് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ ആക്ട് ചെയ്തിരിക്കുന്നത് വെള്ളാപ്പള്ളിക്ക് വേണ്ടിയിട്ടാണ്. ഈഴവ വോട്ട് കംപ്ലീറ്റ് ബി ജെ പിക്ക് അനുകൂലമായി മാറ്റാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമാണ് അത് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്രിസ്ത്യൻ വോട്ട് കിട്ടാൻ വേണ്ടി കൃത്യമായി ഷോൺ ജോർജ് വഴി മുനമ്പത്ത് നടത്തിയ ഓപ്പറേഷൻ അവർ വലിയൊരു സക്സസ്സിലേക്ക് നീങ്ങി എന്നുള്ളതാണ്. തീർച്ചയായും കേരളത്തിൽ ബി ജെ പി അത് വലിയൊരു കുതിച്ചു ചാട്ടം നടത്താൻ സാധ്യതയുണ്ട്. നമ്മൾ കണ്ട ആളല്ല, നമ്മളെ കെ സുരേന്ദ്രനെ പോലെയും വി മുരളീധരനെ പോലെയും സ്വർണ്ണക്കള നടത്താനും അതിൽ കൂടെ കിട്ടുന്ന കമ്മീഷൻ കൈപ്പറ്റാനും പിണറായി വിജയൻ ആസനം താങ്ങി നടക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് രാജീവ് ചന്ദ്രശേഖരൻ തെളിയിച്ചിരിക്കുകയാണ് രണ്ട് സംഭവങ്ങളിലൂടെ. ഒന്ന്, പിണറായി വിജയൻ്റെ മകളെ തന്നെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉടനെ കുറ്റപത്രം കൊടുത്തുകൊണ്ട് അകത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. രണ്ടാമത്തത് ഏറ്റവും പ്രധാനപ്പെട്ടത്, ശ്രീ ഗോകുലം ഗോപാലനെ വെള്ളാപ്പള്ളിക്ക് വേണ്ടി അകത്താക്കാൻ തീരുമാനിച്ചിരിക്കും. പക്ഷേ ഗോകുലം ഗോപാലൻ കുടുങ്ങുമോ ഇല്ലേ എന്നുള്ളത് നമുക്കിപ്പോൾ അറിയാം. കാരണം അദ്ദേഹത്തിനെതിരെ അങ്ങനെയുള്ള ഒരു തെളിവുമില്ല. കൃത്യമായി നിയമപ്രകാരമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളതെന്നാണ് അദ്ദേഹം എൻഫോഴ്സ്മെൻറ്റിനോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ അതുകൊണ്ടാണ് അദ്ദേഹത്തെ രാത്രി വിട്ടയച്ചിട്ടുള്ളത്. ഇന്ന് വീണ്ടും അദ്ദേഹം ഹാജരാകും. എല്ലാത്തിനും എൻ്റെ കൈവശം തെളിവുണ്ടെന്ന് അദ്ദേഹം ധൈര്യപൂർവ്വം ഒളിച്ചു പോകാതെ, ഒളിവിൽ കഴിയാതെ നേരിട്ട് ചെന്ന് പറഞ്ഞതിൽ കൂടെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. നന്ദി, നമസ്കാരം.